ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും Edu Hub Online പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ രാജ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത്തവണ, അതായത് 2025-ലെ ഇഞ്ച് വന്ന നോട്ടിഫിക്കേഷൻ അല്ല, ശരിക്കും ആക്ച്വലി 2025-24-ൽ വരേണ്ടതാണ് ഗ്രൂപ്പ് ഡി. ഓക്കെ, ഗ്രൂപ്പ് ഡീൻ്റെ നോട്ടിഫിക്കേഷനിൽ വന്ന പ്രധാനപ്പെട്ടൊരു മാറ്റമുണ്ട്. അത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. സോ ആ ഒരു മാറ്റത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മെഡിക്കലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഓക്കെ, സോ അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു കാര്യമാണ്. അഥവാ ഇനിയിപ്പോൾ അപ്ലൈ ചെയ്തു എന്നിട്ട് എന്താ ചെയ്യണം, സപ്പോസ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ ഇങ്ങനത്തെ അപ്ഡേറ്റ്സ് ഒക്കെ ആദ്യം നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് വന്നിട്ടുള്ള ആ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡിൻ്റെ കാര്യത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കാണ്ട് വിട്ടുപോയാൽ കയ്യിൽ നിന്ന് പോകും. ഓക്കെ, നോക്കി നോക്കാം. ഇതാ നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്കറിയാം ഇങ്ങനെയാണ് അതിൻ്റെ കവർ പേജ് ഉള്ളത് അല്ലേ. സോ ഇതൊന്നുമല്ല നമ്മൾ പറയാൻ വന്നത്, എന്താ പറയാൻ പോകുന്നുള്ളത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത് നമ്മളുടെ ടെലഗ്രാം ചാനലുണ്ട്, Edu Hub Online എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പോട്ടെ, ഫൈൻ. ആദ്യം നമുക്ക് പറയാം എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്നുള്ളത്. നിങ്ങൾക്കിപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഓൾറെഡി കുറേ പേർക്ക് അറിയും എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വെച്ചാൽ എന്താണ്. ഇത്രയും പോസ്റ്റുകളുണ്ട് അല്ലേ. സോ നോക്കി, ഇവിടെ രണ്ട് സ്ലൈഡിലായിട്ട് ഞാൻ തന്നിട്ടുണ്ട്. പേജ് 49 50, നമ്മുടെ നോട്ടിഫിക്കേഷൻ 49-ാമത്തെ 50-ാമത്തെ പേജിൽ നിങ്ങൾക്ക് എത്രയൊക്കെ പോസ്റ്റുകളിലേക്കാണ് ഗ്രൂപ്പ് ഡി എടുക്കുന്നത്, ഈ 2024 08/2024 എന്നുള്ള ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ. ഓക്കെ, അത് നിങ്ങൾക്ക് നോക്കാം. C1 B1 C1 C1 B1 ഇങ്ങനെ പല മെഡിക്കൽ സ്റ്റാൻഡേർഡും ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരാൾക്കൊരു B1 medical standard ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, assistant S and signal and telecommunication assistant അയാൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇതാണ് ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ പോരാത്തതിന് ഡിസേബിൾഡ് ആയ ആളുകൾക്ക്, ചില ആളുകൾക്ക് ചില മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഇല്ലെങ്കിൽ പോലും അവർക്ക് എന്ത് ചെയ്യാം, ചില പോസ്റ്റുകൾക്ക് അപ്ലൈ. ഇവിടെ നോക്കി, ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ LV, DD, DHH എന്നൊക്കെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ എന്താണ് ഞാൻ അടുത്തതിൽ പറയാം. അങ്ങനെ അത്തരത്തിലുള്ള കുറച്ച് മെഡിക്കൽ സ്റ്റാൻഡേർഡ് നമ്മുടെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. മൊത്തം 14 പോസ്റ്റുകളിലേക്കുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ എന്താ, ഇവിടെ നോക്കാം. ഇവിടെ നോക്കി, ഇപ്പോൾ LV എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാത്ത ആളുകൾക്കുണ്ടെങ്കിൽ ഇവിടെ താഴെ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ആളുകൾ, കാഴ്ചയ്ക്ക് പ്രശ്നം, അതെന്തൊക്കെ വരാം, ലോ വിഷൻ വരാം, ബ്ലൈൻഡ് ആവാം അല്ലേ. സോ ബി എന്ന് പറയുന്നതാണ് ബ്ലൈൻഡ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കി, ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം, assistant TL and AC workshop. Okay, അതിലവർക്ക് apply ചെയ്യാം. മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെന്താണ് ഈ പറഞ്ഞതെന്നുള്ളത് അതിന് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. എത്ര തരം ഏത് തരത്തിലുള്ള ഡിസേബിലിറ്റിയാണ് പറഞ്ഞിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതൊന്നല്ല നമ്മൾ പറയാൻ വന്നത്. ഇനി A1 A2 A3 എന്ന് പറയുന്നത് എന്താണ്, ഇതെങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നിങ്ങളൊരു ഇത് ബേസിക്കലി എന്താണ്, കണ്ണിൻ്റെ അല്ലേ കാഴ്ച ശക്തിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സാധനമാണ് ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ പേജ് നമ്പർ അത് തൊട്ടടുത്ത് തന്നെ, യെസ്, അതിൽ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. എന്താണ് A2 എന്ന് പറയുന്നത്? എന്താണ്? ഡിസ്റ്റൻറ്റ് വിഷൻ 6/9 ഉണ്ടായിരിക്കണം, 6/9 ഉണ്ടായിരിക്കണം, വിത്തൗട്ട് ഗ്ലാസ്. A2 എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഈ പറഞ്ഞ 6/9 6/9 ഉണ്ടായിരിക്കണം. ഓക്കെ, ഈ പറഞ്ഞ ഒക്കെ വിത്തൗട്ട്, ഇവിടെ നോക്കി നോക്കി അറിയാം, ഒക്കെ വിത്തൗട്ട് ഗ്ലാസ്, വിത്തൗട്ട് ഗ്ലാസ് എന്ന് പറഞ്ഞു. ഇനി A3 തൊട്ട് താഴെയുള്ളതാണ് 6/9 6/9 വേണം, with or without glass. Glass ഇടുന്ന ആളുകളാണെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, പക്ഷെ എന്താണ് ലെൻസിൻ്റെ പവർ 2Dനേക്കാളും കൂടാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ കണ്ണുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. അപ്പോൾ A2 vision, നിങ്ങൾ കണ്ണട ഇടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് A2 സ്റ്റാൻഡേർഡുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ എല്ലാം വിത്തൗട്ട് ഗ്ലാസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഗ്ലാസ് ഇട്ടാലും കുഴപ്പമില്ല. A3 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? 6/9 6/9 ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ് ഇട്ടിട്ടോ ഇല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ പറഞ്ഞ A3 കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അതേപോലെ ഉണ്ട് വിത്തൗട്ട് 6/9 6/12 ഇങ്ങനെ പല 6/9 ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, B1 B2 C1 C2 ഇങ്ങനെയുള്ളതൊക്കെ പറയുന്നുണ്ട്. ഇത് കോമൺ ആയിട്ട് എല്ലാ വർഷവും റെയിൽവേ പറയുന്ന കാര്യങ്ങളാണ്. ഇനി ഒരു വ്യത്യാസം ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ 2018 ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷനാണ്. എന്താണ് എല്ലാം ഓൾമോസ്റ്റ് ഒരേ നോട്ടിഫിക്കേഷൻ ആയിരിക്കും വരിക. ഇവരതിൽ ഓരോ വർഷങ്ങൾക്കനുസരിച്ച് ചെറിയ ചെറിയ മാറ്റം, അല്ലാണ്ട് ഈ പറഞ്ഞ 10-80ഓളം പേജുകൾ ഇവരിരുന്ന് ടൈപ്പ് ചെയ്യല്ല. ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് അവിടെ ഉണ്ടാവും. ഓക്കെ, അതിൽ ഓരോ വർഷവും ഇവരെന്ത് ചെയ്യും? ചേഞ്ചസ് ഇങ്ങനെ വരുത്തി വരുത്തിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നോക്കിയാൽ 02/2018 വന്ന ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ ഇത്രയേ ഉള്ളൂ. അതിൽ ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു നോട്ടുണ്ട് അല്ലേ? ഇപ്പോൾ 1/2019 ഇവിടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഞാൻ ഫുള്ള് കൊടുത്തിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ C2 വരെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഇവിടെ C1 ആണ് 2018-ലത്തെ കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് നോക്കിയേ നോട്ട് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് വായിച്ചറിയാം. നോക്കിയേ not 2019 not above medical standards are indicative, അങ്ങനെ A1 B1 B2 എന്നുള്ളതാണ്. ഇവിടെ നോക്കിയേ തേർഡ് സ്റ്റാൻഡേർഡ് ഇൻഡിക്കേറ്റീവ്, അങ്ങനെ A1 A2 B2 പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് different medical standard shall be apply, ഇവിടെയും കൊടുത്തിട്ടുണ്ട് different medical standard shall be apply എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. 2018 candidate are advised to ensure that they are eligible as per the medical standards for the post opted by them. അതായത് നിങ്ങൾ ഏത് മെഡിക്കൽ സ്റ്റാൻഡേർഡിലുള്ള ഏത് പോസ്റ്റിനാണോ അപ്ലൈ ചെയ്യുന്നത് അതിനുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം എന്നൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ A2 medical സ്റ്റാൻഡേർഡിന് നോക്കുന്ന ആളുകൾ, ഉള്ള പോസ്റ്റുകൾക്ക് നോക്കുന്ന ആളുകൾ അവരൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡാണ്. കാരണം അവിടെ കണ്ണട ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർ ഫിറ്റ്നസ് ഉണ്ട്, വിഷനും ഫിസിക്കൽ ഫിറ്റ്നസ്സും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഏതിന്? A2 കാറ്റഗറിക്ക്. സോ ഇവിടെയും പറഞ്ഞിട്ടുള്ള എന്താണ്? For A2 medical standards സെയിം സാധനമാണ്. അത് നിങ്ങൾ A2 standard വേണ്ട ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ഏതാ പോസ്റ്റ്? ഇവിടെ നോക്കിയാൽ നമുക്ക് കിട്ടും. ഏതാ A2 category? ദാ പോയിന്റ്സ് മാൻ അല്ലേ? പോയിന്റ്സ് മാൻ ആയിട്ടുള്ള പോസ്റ്റിന് A2 വേണം. ഓക്കെ, ബാക്കിയുള്ളതിനൊന്നും എന്തില്ല, A2 ഇല്ല. സോ പോയിന്റ്സ് മാൻ എന്നുള്ള പോസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് A2 ഉണ്ടായിരിക്കണം. A2 എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഗ്ലാസ്, ബേസിക്കലി ഗ്ലാസ് ഉപയോഗിക്കാൻ പാടില്ല, ഒന്ന്. രണ്ടാമത് ഇത്രയും വിഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ബാക്കി ഞാൻ പറയാം. ഓക്കെ, അത് അടുത്തേക്ക് വരാം. ഇത് പറഞ്ഞ 2018-ത്തെ 2019-ന്റെയും നോക്കി, ഇവിടെ നോക്കി ആകെ 3 പാരഗ്രാഫേ ഉള്ളൂ. ഈ 2024 നോട്ടിഫിക്കേഷനിൽ ഇവിടെ കുറച്ച് എക്സ്ട്രാ സാധനങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. ഇത് പക്ഷേ ഒരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, അതെന്താണെന്നുള്ളതാണ് ഈ പറയുന്നത്. ഇവിടെ നോക്കിയേ, പേജ് നമ്പർ 9. അതിൽ ഇതൊക്കെ ensure that eligible as per medical standard for the post opted by the. Okay, ഇതിൽ പറയാത്ത, മുൻപൊന്നും പറയാത്ത ഒരു സാധനം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ഇൻ കേസ് ഓഫ് ഫെയിലിയർ, ഇവിടെ നോക്കി, suppose in case of failure of the candidate to pass the prescribed medical fitness for the opted post. Suppose നിങ്ങളൊരു A2 കാറ്റഗറിയിൽ ഒന്നിൽ കൊടുത്തു, പക്ഷേ നിങ്ങൾക്ക് ആ A2 കിട്ടിയില്ല എന്ന് വെക്കുക. A2 ഇല്ല, നിങ്ങൾ കൊടുത്തു, അറിയാണ്ട് കൊടുത്തു. A2 ഉള്ള പോയിന്റ്സ് മാൻ നിങ്ങൾ കൊടുത്തു, പോയിന്റ്സ് മാൻ നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് കൊടുത്തു. ഓക്കെ, എന്നിട്ട് അതിൽ ഫെയിലായാൽ ഇവിടെ ഒരു കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? He or she will not be considered for empanelment for that post and alternate appointment shall not be provided. ഇത് ഇമ്പോർട്ടൻ്റാണ്. അതായത് നിങ്ങൾ വൺസ് നിങ്ങളുടെ ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് കൊടുത്ത പോയിന്റ്സ് മാൻ ആ ഒരു പോസ്റ്റിന് കൊടുത്തു കഴിഞ്ഞ് നിങ്ങൾക്ക് A2, ഇത്രയേ ഉള്ളൂ, ഞാൻ ഒരു പോസ്റ്റാണ് പറയുന്നത് കേട്ടോ, ആ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാൻസ് അവിടെ തീർന്നു. അതാണ് പറഞ്ഞത്. ബാക്കിയുള്ള ആൾട്ടർനേറ്റ് അപ്പോയിൻമെൻറ്റിന് അവർ തരില്ല എന്ന് കൃത്യമായിട്ട് ഇത്തവണത്തെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. The above medical standards indicative and not exhaustive. ഇവിടെ അതൊക്കെ കറക്റ്റാണ്. ഇവിടെ വീണ്ടും medical standard indicative and not exhaust അല്ലേ, എക്സോസ്റ്റീവ് സോറി, ഇവിടെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അത് കഴിഞ്ഞിട്ട് എന്താ വീണ്ടും നോട്ട് അല്ലേ, candidates found medically suitable for the post shall not be given any alternate appointment. Found medically unsuitable for the applied post shall not be given any alternative appointment. Okay, any alternative appointment എന്നുള്ളത് ഇത്തവണ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഇവിടെ ഒന്നും ആൾട്ടർനേറ്റ് അപ്പോയിൻമെൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ മുൻപ് ആരെങ്കിലൊക്കെ അപ്ലൈ ചെയ്ത ആളുകളുണ്ട്, അവർ പറയുന്നുണ്ടാവും ഇല്ലടാ എനിക്കൊരു സാധനം, എനിക്കത് ഞാനതിന് എന്താ ഇപ്പോൾ ഒരു A2 എനിക്കില്ലായിരുന്നു, സോ എനിക്ക് എന്ത് A3 post കിട്ടി എന്നുള്ള കണ്ടീഷൻ ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നോക്കി, ഈ 2018-ത്തെയും 2019-ലും എന്തില്ല, ഈ ഒരു സാധനം കൊടുത്തിട്ടില്ല. Those who are ഇവിടേക്ക് ഇതാ candidates found medically unsuitable for the applied post shall not be given any alternate. ഇത് ഓക്കെ, എനി ആൾട്ടർനേറ്റീവ് അപ്പോയിൻമെൻറ്റ്. ഓക്കെ, ഇവിടെയൊക്കെ അഡ്വൈസ് ടു എൻഷുർ, ഇവിടെ എൻഷുർ ചെയ്യണം എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഇതാ ഇവിടെ നോക്കി, candidates advice to make sure ensure അല്ലേ. അത് കഴിഞ്ഞിട്ട് ദൈ ഒരു സാധനം 2024-ത്തെ സോറി ഈ പ്രാവശ്യം വന്ന ഇതിൽ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ കഴിഞ്ഞ 2019-ത്തെ പറഞ്ഞിട്ടുണ്ട് candidates are found medically for shall not be given any alternative appointment എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഓൾറെഡി റെയിൽവേൻ്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്താണെന്ന് അറിയാം അല്ലേ? സോ ആ ഒരു സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഇനിയിപ്പോൾ അവർക്ക് തോന്നുകയാണ് ചിലപ്പോൾ വാക്കൻസി കൂടുതലുണ്ട് എന്ന് പറയാൻ ഒരിക്കലും A2ലേക്ക് എടുക്കണ്ടാവില്ല. അല്ലാത്ത ബാക്കി മേ ബി കൺസിഡർ ചെയ്യാം, അത് റെയിൽവേൻ്റെ ചോയ്സാണ്. പക്ഷേ ഇതിൽ പറഞ്ഞിട്ടുണ്ട് വേറെ ഒന്നിലേക്കും കൺസിഡർ ചെയ്യില്ല. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ ലാസ്റ്റത്തെ ഈ ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇവിടെ എന്താണ് 2018 ആ ഒരു പാരഗ്രാഫ് ഇല്ല. ഇവിടെ 2019 വീണ്ടും ആഡ് ചെയ്തു. 2024 എക്സ്ട്രാ അല്ലേ, ഇവിടെ ഒരു എക്സ്ട്രാ സാധനം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഫർദർ ആയിട്ടുള്ള ആൾട്ടർനേറ്റ് അപ്പോയിൻമെൻറ്റിലേക്ക് എടുക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇത്തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചോദ്യം, സപ്പോസ് നിങ്ങൾ അപ്ലൈ ചെയ്തു, ഇതെങ്ങനെയാണ് ചെയ്യുക? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ഒരു കണ്ണ് ഡോക്ടറെയൊക്കെ പോയി കണ്ട് എനിക്ക് ഈ പറഞ്ഞ ഏത് സ്റ്റാൻഡേർഡാണ് അവർക്ക് മനസ്സിലാവും. ഓക്കെ, ഇതിലേത് സ്റ്റാൻഡേർഡാണ് എനിക്കുള്ളത് എന്ന് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി അഥവാ അപ്ലൈ ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത ആ സമയത്തുള്ളത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലിക്കേഷൻ കൊടുത്ത ആളുകളാണ് പറയുന്നത് മോഡിഫൈ ചെയ്യാൻ പറ്റും. സബ്മിഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ നോക്കാം, അതായത് up to 10 days modification window open will remain 25 to 25/2/2025 to 6/3 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ മോഡിഫൈ ചെയ്യാം. മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ 250 രൂപ നിങ്ങൾ മോഡിഫിക്കേഷൻ ഫീസായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫീസ് ഓഫ് 250, അത് തിരിച്ച് കിട്ടില്ല, അത് നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യേണ്ട സമയത്ത് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ പോസ്റ്റ് പ്രിഫറൻസൊക്കെ മോഡിഫൈ ചെയ്യാൻ പറ്റും. എന്ത് ചെയ്യാൻ പറ്റില്ല എക്സെപ്റ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കൊടുത്ത ഡീറ്റെയിൽസ്, അതിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ ID, അതേമാതിരി ഏത് റെയിൽവേ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഏത് റെയിൽവേ ആണ്, ഇപ്പോൾ സദേൺ റെയിൽവേ ആണെങ്കിൽ അത്, നോർത്തേൺ റെയിൽവേ, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒഴികെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് 250 രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് മാറ്റാം. ഓക്കെ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞു തരാം. നിങ്ങൾ RRB അല്ലേ, rrbapply.gov.in പോവുക. അവിടെ അപ്ലൈ എന്നുള്ളത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് കാണിക്കുന്ന അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ചോദിക്കും. അവിടെ കൊടുത്ത ഡീറ്റെയിൽസ്, ഫുൾ നെയിം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഓക്കെ, അവിടെ കൊടുത്ത ഈ മൊബൈൽ നമ്പർ, പിന്നെന്താ OTP നമ്മൾ വെരിഫൈ ചെയ്യുന്നതല്ലോ ആധാർ, ഈ സാധനങ്ങളൊക്കെ ഒഴികെ ബാക്കിയുള്ള കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഇത്തവണ അപ്ലൈ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യുക, മേ ബി ഇനിയിപ്പോൾ റെയിൽവേ തീരുമാനിക്കാനാകുമ്പോൾ വാക്കൻസി കുറവാണ്, കുറച്ചൊക്കെ ചില ഒരിക്കലും A2ലേക്ക് കൺസിഡർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം അത് അത്രയും പോയിന്റ്സ്മാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷൻ കറക്റ്റായിട്ട് വരണം, കുറേ അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ അപ്പോൾ. സോ നമ്മുടെ സദേൺ റെയിൽവേ ഈ റീജിയൻ അല്ലെങ്കിൽ നോർത്തേൺ റെയിൽവേയിലൊക്കെ കുറേ കാര്യങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് അശ്രദ്ധ കൊണ്ടൊക്കെ പറ്റുന്നു എന്ന് പറഞ്ഞു. സോ A2 സ്റ്റാൻഡേർഡുള്ള ആളുകൾ മതി ആ പോസ്റ്റിന്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വിഷൻ ഉള്ള ആളുകളെ ആ പോസ്റ്റിലേക്ക് എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ കണ്ണട ഇടുന്ന ആളുകളാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ A2 സ്റ്റാൻഡേർഡിലേക്ക് അപ്ലൈ ചെയ്തിട്ട് വെറുതെ ഉള്ള അവസരം കളയണ്ട. ഇനി ഇതിലേക്ക് എന്തൊക്കെ വേണം, എല്ലാ ഫോമുകളും ഇതുമായി അപ്ലൈ ചെയ്യാൻ വേണ്ട അടുത്ത ഡൗട്ടാണ് ഏതൊക്കെ ഫോമുകൾ ഏതൊക്കെയാണ്. എല്ലാം നിങ്ങൾക്ക് 34 to 48 വരെ പേജുകളിലുണ്ട്. അനക്സർ 1 to 7 വരെയുള്ള അനക്സർ എല്ലാ ഫോമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റെയിൽവേയുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, അതിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഉണ്ട്. എനിക്ക് ഉറപ്പാണ് ആരും നോട്ടിഫിക്കേഷൻ മൊത്തം നോക്കിയിട്ടുണ്ടാവില്ല. സോ അവിടെ നോക്കിയപ്പോൾ കണ്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്തത്. ക്ലിയർ അല്ലേ? സോ ഇത്രയേ ഉള്ളൂ, ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഏത് മെഡിക്കൽ സ്റ്റാൻഡേർഡാണോ നിങ്ങൾക്കുള്ളത് അതും അതിന് താഴെയുള്ള പോസ്റ്റുകളിലേക്ക്, അതിന് താഴെയുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡുള്ള പോസ്റ്റുകളിലേക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ കുറേ ഇന്ന പോസ്റ്റിക്കാണെങ്കിൽ കൂടുതൽ വാക്കൻസി ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന പോസ്റ്റിക്കാണെങ്കിൽ കൂടുതൽ എന്താ പറയുക, ഇപ്പോൾ നമുക്കറിയാം ഈ പോയിന്റ്സ്മാൻ എന്നൊക്കെ പറഞ്ഞ പ്രൊമോഷൻ സാധ്യതയെക്കുറിച്ച് കൂടുതലുള്ള പോസ്റ്റുകൾ എന്നൊക്കെ പലയിടത്തും അല്ലേ, നിങ്ങൾ തന്നെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. സോ അല്ലെങ്കിൽ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും. സോ അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഇല്ലെങ്കിൽ നിങ്ങൾ ആ പോസ്റ്റുകൾക്ക് കൊടുക്കരുത്. പോയിന്റ്സ്മാൻ മാത്രമല്ല ഞാൻ പറയുന്നത്, A2 ആണ്, അതിന് താഴെ A3 ഇല്ലെങ്കിൽ അത് കൊടുക്കരുത്. പിന്നെ നിങ്ങൾ ഡിസേബിൾഡ് ആയ ആളുകളാണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കിവിടെ നമ്മുടെ ഈ ഞാൻ മുകളിൽ പറഞ്ഞ ഈ ഒരു പേജ് നമ്പറിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഓക്കെ, ഏത് പേജ് നമ്പർ 40 to 50 ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ളതെന്നുള്ളത്. സോ അതനുസരിച്ചുള്ള പോസ്റ്റുകളിലേക്ക് മാത്രം കൊടുക്കുക, നന്നായിട്ട് പഠിക്കുക. സോ അത്രയേ ഉള്ളൂ. ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching. Have a nice day.